ഭാരതവും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാമറുടെയും സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പുവെച്ചത്. ഭാരതത്തിന്റെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും യു കെ വാണിജ്യ സെക്രട്ടറി ജോനാഥൻ റെനോൾഡ്സും കരാർ ഒപ്പിട്ടു. ചരിത്രപരമായ ദിവസമെന്നും ലോകത്തെ വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലാണ് ധാരണയിൽ എത്തിയിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു.
വിശാല വാണിജ്യ ധാരണകൾക്കുള്ള കരാറാണ് ഭാരതവും ബ്രിട്ടനും തമ്മിൽ ഒപ്പുവെച്ചത്. സമഗ്ര സാമ്പത്തിക വാണിജ്യ കരാർ എന്നറിയപ്പെടുന്ന സ്വതന്ത്ര വ്യാപാര കരാറിൽ ഭാരതത്തിന്റെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും യു കെ വാണിജ്യ സെക്രട്ടറി ജോനാഥൻ റെനോൾഡ്സും ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെയും സാന്നിധ്യത്തിലായിരുന്നു കരാർ യാഥാർത്ഥ്യമായത്. ചരിത്രപ്രധാന ദിവസമെന്ന് കരാറിനെ പരാമർശിക്കുന്നതിനിടെ പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തെ രണ്ട് പ്രധാന ജനാധിപത്യ സാമ്പത്തിക ശക്തികൾ തമ്മിലാണ് കരാറെന്നതും ശ്രേഷ്ഠമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
हमारे संबंधों में एक ऐतिहासिक दिवस है। मुझे प्रसन्नता है कि कई वर्षों की मेहनत के बाद आज दोनों देशों के बीच Comprehensive Economic and Trade Agreement संपन्न हुआ है।
നിരവധി വർഷമായി യു കെ ഇക്കാര്യം ചർച്ച ചെയ്യുന്നു. മോദി സർക്കാരാണ് കരാർ യാഥാർത്ഥ്യമാക്കിയത്. കരാർ വലിയ പ്രതീക്ഷ നൽകുന്നുവെന്നും സ്റ്റാമർ പറഞ്ഞു. പരസ്പരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നീ രംഗങ്ങളിൽ കാര്യമായ ഇടപെടൽ തുടർന്നും ഇരു രാജ്യങ്ങൾ തമ്മിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
It is a deal that will bring huge benefits to both of our countries, boosting wages, raising living standards, and putting more money uh, in the pockets of working people. It is good for jobs, it is good for business, cutting tariffs and making trade cheaper, quicker and easier.
നാലു വർഷത്തെ വിശാല ചർച്ചകൾക്ക് ശേഷമാണ് കരാർ യാഥാർത്ഥ്യമായത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭാരതീയ ഉൽപ്പന്നങ്ങൾക്കും വൻതോതിൽ നികുതിയിൽ വ്യത്യാസം വരും. ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും നികുതിയിലെ കുറവ് ബാധകമാകും. ബസ്മതി അരി, ഡാർജിലിംഗ് ചായ തുടങ്ങിയ പ്രത്യേക ഉൽപ്പന്നങ്ങളെ കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സാങ്കേതിക വൈദഗ്ധ്യം ഉൾപ്പെടെയുള്ള സേവന മേഖലയും ഇരു രാജ്യങ്ങൾക്ക് പരസ്പരം ലഭ്യമാക്കുന്നതുൾപ്പെടെ വ്യവസ്ഥയുള്ളതാണ് കരാർ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.